ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഞാനും ഷെസുമോനും കൂടെ ഇക്കയുടെ കൂടെ ഒരു ലോഡ് എടുക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര ഓഫ് റോഡൊക്കെയാണ്, ആരൊന്നും വിചാരിക്കേണ്ട. ഞാൻ ഞാൻ വീഡിയോ എടുക്കണ പ്രശ്നമല്ല, ഈ ഒരു റോഡിൻ്റെ പ്രശ്നമാണ് കേട്ടോ. അത് ഭയങ്കര എന്താ പറയുക ഷേക്കായിക്കൊണ്ടിരിക്കണത്. ഇവിടുത്തെ സ്ഥലങ്ങളൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. പക്ഷേ എവിടെയെങ്കിലൊക്കെ ഒന്ന് സൈഡാക്കി എനിക്കൊന്ന് വീഡിയോ എടുക്കണമെന്ന് പറയൽ തുടങ്ങിയിട്ട് കുറേ നേരമായിട്ടുണ്ട്. തിരിച്ച് വരുമ്പോൾ നമുക്ക് എടുക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് സ്കൂൾ ടൈം ആകുമ്പോഴത്തേനും ലോഡ് എടുക്കണം, അപ്പോഴത്തേക്ക് അവിടെ എത്തണം എന്നൊക്കെ പറഞ്ഞിട്ട് മൂപ്പര് ഒന്നും കേൾക്കാതൊരു പോക്ക് പോവാണ്. എന്നാലും കിട്ടണതൊക്കെ കിട്ടട്ടെ എന്ന് വിചാരിച്ച് കണ്ട് ഞാൻ ജസ്റ്റ് ക്യാമറ ഓണാക്കിയിട്ട് കണ്ടേ ഇവിടെ കാണുന്ന എല്ലാ പച്ചപ്പും ഹരിതാപ്പും വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ ബാക്കിൽ തന്നെ വേറൊരു ലോറിയും കൂടെ ഉണ്ടായിരുന്നു, ഇക്കാൻ്റെ ഫ്രണ്ടും കൂടെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതാ മഴയൊക്കെ ഇങ്ങനെ തോർന്നൊരു അന്തരീക്ഷമാണ് ഇപ്പോൾ ഉള്ളത്. പക്ഷേ മുകളിലൊക്കെ ഇങ്ങനെ കാർമേഘങ്ങളിലൂടെ നമുക്ക് മഴ ഇങ്ങനെ പെയ്യാനായിട്ടുള്ള സംഭവങ്ങളൊക്കെ ഇങ്ങനെ കാണാൻ പറ്റും കേട്ടോ. അതൊക്കെ വീഡിയോയിൽ ഞാൻ ക്യാപ്ചർ ചെയ്യണം വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം തിരിച്ചു വരുന്ന സമയത്ത് ഞാൻ നിർത്തിയിട്ട് എനിക്ക് എടുത്ത് തരണ്ടെന്നൊക്കെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അവസാനം എന്ത് സംഭവിച്ച് കാണാം. അങ്ങനെ ഇപ്പോൾ ഏകദേശം നമ്മളവിടെ എത്താനായിട്ടുണ്ട്. അവിടെ നിന്ന് പോണ ലോറികളൊക്കെ ആയിട്ട് നമ്മൾ കാണുന്നത്. അങ്ങനെ എത്തിയിട്ടുള്ളത് നമ്മൾ സഫ റോക്ക് സാൻഡിക്കാണ്. അപ്പം നിങ്ങൾ വിചാരിക്കും ഓരോ പ്രൊമോഷൻ വീഡിയോ ആണെന്ന്. പ്രൊമോഷനും കാര്യങ്ങളൊന്നും അല്ല കേട്ടോ, നമ്മൾ സ്ഥിരം പോണ സ്ഥലമൊക്കെ തന്നെയാണ്. അപ്പോൾ ജസ്റ്റ് നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചതാട്ടോ. ഇവിടെ ഒരുപാട് വണ്ടിയും സംഭവങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ കണ്ട് ഷെസു ആകെ എക്സൈറ്റഡ് ആയിട്ട് കയറി നിൽക്കുന്നുണ്ട്. ഓന് കാരണമാട്ടോ ഞങ്ങൾ പോന്നിട്ടുള്ളത് തന്നെ. അവനക്ക് ഈ ജെ സി ബി അതേപോലെ ലോറി വെഹിക്കിൾസൊക്കെ ഭയങ്കര ക്രേസാണ്. അപ്പോൾ അതൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് ഇക്കടെ കൂടെ പോന്നിട്ടുണ്ടായിരുന്നത് തന്നെ. അങ്ങനെ ഇക്ക അവിടെ ബില്ല് പേ ചെയ്യാൻ വേണ്ടിയിട്ട് നിർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ബില്ലൊക്കെ പേ ചെയ്ത് നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്ന്. ഓ ഷെസുവിൻ്റെ ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു സംഭവമാണ് ജെ സി ബി. അത് നോക്കിയിട്ട് അങ്ങ് നിൽക്കുക കേട്ടോ ആള്. നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ട് സപ്പോർട്ടാക്കുക. അങ്ങനെ നമുക്ക് എടുക്കാണ്ടായിരുന്ന ലോഡ് എന്താണെന്ന് വെച്ചാൽ മെറ്റലായിരുന്നു. അങ്ങനെ നമ്മളിതാ മെറ്റൽ എടുക്കാൻ വേണ്ടിയിട്ട് പോന്നിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങോട്ട് പോന്നാൽ തന്നെ ഇങ്ങനത്തെ സംഭവം കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് എന്താണെന്നൊക്കെ അറിയുള്ളൂ. അല്ലാതെ വീട്ടിനുള്ളിലിരിക്കണ നമുക്ക് എന്ത് ഇതൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ ഓരോ കൂടെ പോരുന്നെ വേണം. അതേപോലെ തന്നെ ഇതിൻ്റെ ഇടങ്ങേറ് എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാക്കണം എന്നുണ്ടെങ്കിലും ഓരോ കൂടെ വന്നാൽ തന്നെ നമ്മൾ അറിയുള്ളൂ കേട്ടോ. അങ്ങനെ പിന്നെ ഇതാ നമ്മൾ ലോഡൊക്കെ എടുത്ത് ഇങ്ങനെ തിരിച്ച് പോവാണ്. പോണ വഴിയിൽ കണ്ട നല്ല ബ്യൂട്ടിഫുൾ എന്താ പറയുക കാർമേഘങ്ങളൊക്കെ അങ്ങനെ ജസ്റ്റ് വീഡിയോ ഒക്കെ ഇങ്ങനെ എടുത്തുകൊണ്ട് ഇങ്ങനെ പോവാട്ടോ. വീഡിയോ എടുക്കുക തിരിച്ച് പോകുമ്പോഴെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്ത് ചെയ്തിട്ടില്ല, മൂപ്പര് എനിക്ക് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് എവിടെയും എന്താ നിർത്തി തന്നിട്ടില്ല. ചെറുതാക്കി സ്ലോ ആക്കി തന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഇങ്ങനെ വീഡിയോ എടുത്തതായിരുന്നു. പിന്നെ നമ്മൾ പോയതൊരു മൂന്ന് മണി ആ ഒരു സമയമായതുകൊണ്ട് തന്നെ സ്കൂൾ ടൈം ആയതുകൊണ്ട് ഇനി അഞ്ച് മണി കഴിയാതെ വണ്ടി എടുക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ കുറച്ച് സമയം നമ്മൾ റോഡ് സൈഡിൽ നിർത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ ദാ ഷെസു ഇനി ഞാൻ വണ്ടി ഓട്ടാന്ന് പറഞ്ഞിട്ട് വാങ്ങിയിട്ട് ഓട്ടുന്നൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളെ കൂടെ പോന്നിട്ടുള്ള ലോറിയാണ് മുന്നിൽ കാണിച്ചു തന്നത്. അതും അവിടെ അപ്പുറത്തെ സൈഡിൽ സൈഡാക്കിയിട്ടുണ്ടായിരുന്നു.
ഇനിയിപ്പം നിങ്ങൾ കാണാൻ പോണത് ജൂനിയർ ഡ്രൈവറിൻ്റെ കുറച്ച് അഭ്യാസങ്ങളൊക്കെയാണ് കേട്ടോ. ആൾ കുറേ സ്റ്റിയറിങ് തിരിച്ചിട്ടും ഗിയർ മാറ്റിയിട്ടൊക്കെ ഇരിക്കുന്നുണ്ട്. ആ ഇക്ക സമയമായോ എന്നൊക്കെ ഇടയ്ക്കിടയ്ക്ക് വാച്ചിലൊക്കെ പാളി വെക്കുന്നുണ്ട്. എന്നിട്ടാണ് ഇവിടെ നിന്ന് പോവാനെന്നുള്ളൊരു നിലയ്ക്കിരിക്കുകയാണ് ആൾ. അവസാനം വെച്ചിട്ട് മൂപ്പർക്ക് വലിയൊരു പണി കിട്ടുന്നൊന്നും മൂപ്പര് പ്രതീക്ഷിച്ചിട്ടില്ല. മൂപ്പര് മാത്രമല്ല, കൂടെയുള്ള ഞാനും പ്രതീക്ഷിച്ചിട്ടൊന്നുമില്ല. വേഗം പോയി വേഗം വീട്ടിലെത്തുന്നുള്ള നിലയ്ക്കാണ് എത്തിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മളെ ലോറിയിലുള്ള ലോഡൊക്കെ തട്ടി വണ്ടി തിരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ നമ്മളെ കൂടെ വന്നിട്ടുള്ള ലോ ലോറി എന്ത് ചെയ്തിട്ടുണ്ട് എന്ന് വെളിയിൽ താന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് ഷെസൊക്കെ ഉറങ്ങിയിട്ടുണ്ട്. പിന്നെ കുറേ പരിശ്രമങ്ങൾക്ക് ശേഷം നമ്മുടെ വണ്ടി കിട്ടിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. ഇവനാണ് കേട്ടോ മഹാന്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.